പറമ്പിക്കുളങ്ങര NSS കരയോഗത്തിന്റെ വാർഷിക പൊതുയോഗവും പപ്പേട്ടൻ അനുസ്മരണവും നടന്നു. വാർഷിക പൊതുയോഗം OK യോഗം സെക്രട്ടറി KG Sasidharan ഉദ്ഘാടനം ചെയ്തു.
അത് സമുദായത്തെ കൂടെ ചേർത്ത് നിർത്തി വിജയകരമായി ഭാവിയിലേക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു പാതയൊരുക്കുന്നതിലും സ്തുത്യർഹമായ പങ്കുവഹിച്ച, ഇന്നും നിങ്ങൾ ഹൃദയത്തിൽ അനുസ്മരിച്ച് വാർഷികമായി ഈ തരമൊരു ചടങ്ങിലൂടെ നിർവഹിക്കപ്പെട്ടു വരുന്ന ആദരണീയൻ, അദ്ദേഹം നമ്മുടെ കൂടെയില്ലെങ്കിലും ശ്രീമാൻ പത്മനാഭൻ നായർ. അദ്ദേഹം കരയോഗത്തിന്റെ പ്രവർത്തനത്തിൽ വരുന്നത് വിദേശ ജോലിയെല്ലാം കഴിഞ്ഞ് നാട്ടിൽ വന്നിട്ടാണ്. സ്വാഭാവികമായും ഒരു സാമുദായിക സാമൂഹ്യ പ്രവർത്തനത്തിന്റെ അന്തസത്തയെ ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹം തന്റെ സമുദായത്തിലെ ഈ പ്രവർത്തനത്തെ സ്വമേധയാ ഏറ്റെടുത്തു. ഒരു
കരയോഗം പ്രസിഡന്റ് K Sreeraj അധ്യക്ഷത വഹിച്ചു.
സ്പോൺസർമാരെ പ്രത്യേകം ഈ അവസരത്തിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ കരയോഗത്തിൽ മികച്ച കാർഷിക പ്രവർത്തനം നടത്തുന്ന വ്യക്തിയാണ് ശ്രീ KPN കുട്ടി എന്നറിയുന്ന, ഞങ്ങളൊക്കെ കൊച്ചപ്പുള്ളിച്ചെന്ന് വിളിക്കുന്ന ശ്രീനാരായണൻകുട്ടി. അദ്ദേഹത്തെ ആദരിക്കാനുള്ളൊരു ഭാഗ്യം, അദ്ദേഹത്തിൻ്റെ 90 വയസ്സ് കഴിഞ്ഞിട്ടും അദ്ദേഹം ആ കാർഷിക മേഖലയോട് കാണിക്കുന്ന ആ അഭിരുചി, അദ്ദേഹത്തെ ആദരിക്കാതിരിക്കാനുള്ള ഒരു അവസരവും നമ്മൾ പാഴാക്കാറില്ല. അദ്ദേഹത്തെ ഈ അവസരത്തിൽ ആദരിക്കുന്നു. അദ്ദേഹത്തെ അത്രത്തോളം ഈ അവസരത്തിൽ വെച്ച് അദ്ദേഹത്തെ
നഗരസഭാ കൗൺസിലർ TS Sajeevan വിദ്യാർത്ഥികളെ ആദരിച്ചു.
പ്രസംഗം ഒരു കലയാണെന്ന് എല്ലാവരും പറയാറ്. അത് നല്ല രീതിയിൽ പഠിച്ച് പ്രസംഗിക്കുന്ന ആളാണ് KG Sasidharan. എൻ്റെ പ്രിയ സുഹൃത്തു കൂടിയാണ്, ചെറുപ്പകാലം മുതലുള്ള സുഹൃത്താണ്. അദ്ദേഹം സംസാരിച്ച് കഴിഞ്ഞാൽ പിന്നുള്ളവർക്ക് സംസാരിക്കാൻ തോന്നില്ല. അത്രയും കൃത്യമായി കാര്യങ്ങൾ വിശദമായി തന്നെ സംസാരിച്ചു കഴിഞ്ഞു. പപ്പേട്ടനെ കുറിച്ച് വ്യക്തമായിട്ട് സംസാരിച്ചു കഴിഞ്ഞു. ആൾക്ക് കൂടുതൽ പരിചയമില്ലെങ്കിലും നമ്മളെ മനസ്സിലൊക്കെ ഓടിയെത്തുന്നത് ഈ ബിൽഡിംഗ് സ്ഥലം വാങ്ങിച്ചിട്ട് ഞാൻ അന്ന് ഈ വരുന്ന സമയത്ത്, ഈ പ്രദേശത്തൊക്കെ വരുന്ന സമയത്ത് ഈ സ്ഥലം വാങ്ങിക്കാനും അതുമാതിരി തന്നെ ഈ ബിൽഡിങ്ങിനോട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ കയ്യിലൊരു കറുത്ത ബാഗ് ഉണ്ടാവുമായിരുന്നു. ഓർമ്മയുണ്ടോന്നറിയില്ല അല്ലേ? ഒരു ബാഗ്, ആ ബാഗ് പറമ്പിക്കുളങ്ങര NSS കരയോഗം കെട്ടിപ്പടുക്കാനുള്ള അദ്ദേഹത്തിന്റെ
മികച്ച കർഷകനെ കൗൺസിലർ MK Ramadevi ആദരിച്ചു. VK Sudhakaran scholarship വിതരണവും സൗജന്യ ഒപ്റ്റിക്കൽ വിതരണം സീതാ വേണുഗോപാലും കാരുണ്യ മെഡിക്കൽ വിതരണം E പ്രസാദും മിലിറ്ററി ഉദ്യോഗസ്ഥരെ ആദരിക്കൽ P ശിവദാസനും നിർവഹിച്ചു. മനോജ് മേനോൻ സ്വാഗതവും VK Sumeesh നന്ദിയും പറഞ്ഞു.